പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ സഹാബിയാത്താവുന്ന ബീവിമാർക്കൊരു പതിവുണ്ടായിരുന്നു, വല്ല പലഹാരം ഉണ്ടാക്കി പള്ളിയിൽ കൊടുത്തേക്കാം. അത് നമ്മളൊന്നും ചെയ്തു പോരുന്നു. അത് മല്ലാക്കാക്ക് തിന്നാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മുസ്ലിയാക്ക് തിന്നാൻ വേണ്ടിയാണ്, മുക്രിക്ക് തിന്നാൻ വേണ്ടിയാന്ന് പറഞ്ഞു തന്നതിന് കാര്യമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ സഹാബിയാത്തിൽപ്പെട്ട ഒരു ബീവി അവരെന്ത് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഒരു പലഹാരം ഉണ്ടാക്കി കൊണ്ടുവന്നു. എന്നാൽ റസൂലുള്ളാഹിക്ക് ആ ബീവിയോട് പറഞ്ഞോളി, എന്നാ ഈ ഇത് വെള്ളിയാഴ്ച ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് പെണ്ണെ, ഇങ്ങനെ വല്ല പലഹാരം ഉണ്ടാക്കി കൊടുന്നാൽ ഇവിടെ എന്താക്കുമെന്നറിയോ, പിന്നീട് വരുന്ന ആളുകൾ മനസ്സിലാക്കും ഇങ്ങനത്തെ പുണ്യമായ ദിവസങ്ങളിലൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കി പള്ളിയിൽ കൊണ്ടുപോകണം. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മത്തിൽ മുജ്തഹിദീങ്ങൾ എന്ന് പറഞ്ഞൊരു കൂട്ടർ വരാൻ പോകുന്നുണ്ട്, അവരും ഇങ്ങനെ മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് ആ പണിക്ക് ഇജ്ജ് നിൽക്കരുത്, ഇന്ന് ഏതായാലും ഇജ്ജ് കൊടുത്തു, ഇനി അടുത്ത വെള്ളിയാഴ്ച ഈ പണിക്ക് നിൽക്കണ്ടെന്നാണ് റസൂല പറയേണ്ടത്. റസൂല പറഞ്ഞോ? അതിന് അതിന് നിരുത്സാഹപ്പെടുത്തിയില്ല. അതിൻ്റെ അർത്ഥം എന്താ? സഹാബികളിൽ നിന്ന് അത് ലഭിക്കപ്പെടാം. അപ്പൊ സഹാബത്ത് പറയുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്ത് തന്നെയാണ്, റസൂലുള്ളാഹിന്റെ ദീൻ തന്നെയാണ്. ഖുലഫാഉൽ അർബഅത്തിന്റെ സുന്നത്തും റസൂലുള്ളാഹിന്റെ സുന്നത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് തറാവീഹ് നമ്മൾ ആദ്യം തന്നെ എന്താക്കി അതിനെ പറ്റിയുള്ള ഹദീസുകൾ പരിശോധിച്ചു. ആ ഹദീസുകൾ പല രൂപത്തിലും കാണാൻ സാധിച്ചു. അപ്പൊ നമ്മളതിനെ പറ്റി ഒന്നും കൂടി ഇറങ്ങി ആലോചിച്ചു നോക്കി. അപ്പൊ മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് ഈ ഹദീസുകളൊക്കെ കണ്ടാണല്ലോ. അപ്പൊ നമ്മുടെ മുജാഹിദ് ജമാഅത്തൊക്കെ കണ്ടതിനെക്കാട്ടി ഈ ഹദീസൊക്കെ ഉമർ ബിൻ ഖത്താബും കണ്ടിട്ടുണ്ടാവുമല്ലോ, അതില്ല എന്ന് പറയാൻ കഴിയൂലല്ലോ. അപ്പൊ ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ ഉമർ ബിൻ ഖത്താബ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തറാവീഹ് നിസ്കാരം ഉണ്ടായിരുന്നു. അത് രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങളിലുണ്ടായി. ജനങ്ങൾ അധികമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് പിന്നീട് ജനങ്ങളിതൊരു ഫർളായി നിൽക്കാറാണെന്ന് പേടി മനസ്സിലാക്കുമെന്ന് ഞാൻ പേടിച്ചു. അതുകൊണ്ടത് ഫർളല്ലാതെ മനസ്സിലാക്കാതെ മനസ്സിലാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഒഴിഞ്ഞു കുറച്ച് ദിവസങ്ങൾ റസൂൽ നിസ്കരിക്കാറുണ്ടായിരുന്നു. ജനങ്ങളെ പിന്നെ അത് കാണപ്പെടുന്ന നിൽക്കുള്ള ഒരു നിസ്കാരത്തിന്റെ സ്വഭാവത്തിലായിരുന്നില്ല. അവിടെ എട്ട് നിസ്കരിച്ചു എന്ന് ചില ആളുകൾ പറഞ്ഞു, സഹാബത്തിൽ നിന്ന് ചിലർ. അത് പലതിനും ഇഹ്തിമാലുണ്ട്, സാധ്യതയുണ്ട്. കാരണം എട്ടിൽ മാത്രം കൂടി പോകുന്ന ആളായിരിക്കും ചിലപ്പോ, അല്ലെങ്കിൽ എട്ട് നിസ്കരിച്ചതിന് ശേഷം ബാക്കി റസൂൽ വീട്ടിൽ പോയി നിസ്കരിച്ചിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ അതോടെ വെച്ചു. പല അഭിപ്രായ പല സാധ്യതകളുണ്ടായതുകൊണ്ട് ആ രീതിയോടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഉമർ ബിൻ ഖത്താബ് ഈ സംഭവങ്ങളൊക്കെ അറിയുന്ന ആളാണ്. മൂപ്പര കാലഘട്ടത്തിൽ മൂപ്പര് നിസ്കരിക്കാൻ പറഞ്ഞു ഒരാളോട്, ഈ രണ്ടാളുകളോട്. അവിടുന്ന് നമ്മുടെ ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ അവിടെ ഇരുപത് റക്കായത്ത് നിസ്കരിച്ചു.
അപ്പൊ നമ്മൾ റസൂലുള്ള പറഞ്ഞൊരു അടിസ്ഥാനം ഉണ്ടല്ലോ, എൻ്റെ സുന്നത്ത്. അപ്പൊ എൻ്റെ സുന്നത്ത് മനസ്സിലാക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ലഭിക്കപ്പെടാത്തത് കൊണ്ടോ മറ്റോ പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ വിഷയത്തെ പറ്റി ഖുലഫാ എന്താ പറഞ്ഞിരിക്കണത് നോക്കിയാൽ മതി. നമുക്ക് വേണ്ടി നമ്മൾ പക്ഷെ നമുക്ക് പിന്നെ മാറ്റി പറയേണ്ടി വന്നില്ല തറാവി എത്രയെന്നുള്ളത്. നമ്മളാ പറഞ്ഞ തന്നെ നമ്മൾ നിന്ന് പോകും. അങ്ങനെ ഓരോ സംഗതികളും പറഞ്ഞ ആദ്യം പറഞ്ഞത് പലപ്പോഴും മാറ്റി പറയണേ. ഇപ്പൊ തങ്ങന്മാരുണ്ട് എന്ന് പറഞ്ഞു, പിന്നെ തങ്ങന്മാരില്ല എന്ന് പറഞ്ഞു, അല്ല ഇല്ല എന്ന് പറഞ്ഞു, ഇപ്പൊ ഉണ്ട് എന്ന് പറഞ്ഞു, അങ്ങനെ പലതും പറഞ്ഞു. അപ്പൊ തോന്നി ഇതൊക്കെ പലതും പറഞ്ഞുകൊണ്ട് പലതും നടക്കും. ഒരു അടിസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകമാവുന്നതായ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് പറയുകയല്ലെങ്കിൽ നമ്മളങ്ങനല്ല, നമുക്ക് പ്രത്യേകമാവുന്ന മാനദണ്ഡങ്ങളുണ്ട്, അതിൽ വരമ്പുകളുണ്ട്. അപ്പൊ നമ്മൾ സുന്നികളാവുന്ന, നമ്മൾ വിശ്വസിക്കപ്പെടുന്ന ഈ വിശ്വാസങ്ങൾ, ഈ വിശ്വാസങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ സംഗതികളാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ചില പ്രത്യേക ദിവസം നമ്മൾ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ ഔലിയാവിനോടൊക്കെ നമ്മൾ തവസ്സുൽ ഇസ്തിഗാസകളൊക്കെ ചെയ്യും. അത് അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അത് ഇന്ന് ഭൗതികമായി ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്നത് പോലെയുള്ള ഭൗതികമാവുന്ന പുതിയ ടെക്നോളജി, ഇന്ന് കാണപ്പെടുന്ന ഭൗതിക ടെക്നോളജികളൊക്കെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാവും ഔലിയാവും ഒക്കെ ഇലാഹിയായ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവരിവിടെ കാണിച്ചു തന്നവർ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹിരാകാശ പ്രകടനം നടത്തി, സഞ്ചാരം നടത്തിയില്ലേ? ആ ബഹിരാകാശ സഞ്ചാരല്ലേ മിഅ്റാജ് എന്ന് പറയുന്നത്? മക്കത്ത് നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിമിഷങ്ങളെ കൊണ്ടിട്ട് ബൈത്തുൽ മഖ്ദിസിലേക്ക് എത്തിയില്ലേ? അന്ന് ഇന്നത്തെ പോലെ എന്തെങ്കിലും വാഹനം ഉണ്ടായിരുന്നു? അപ്പൊ നമുക്ക് അത് വാഹനം ഉണ്ടെങ്കിൽ എന്താവാ, നമുക്ക് പോകാം. വാഹനം ഇല്ലാത്തവർക്ക് ഇലാഹിയാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പോകാൻ കഴിയൂല. അതുകൊണ്ട് നമ്മളെ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിമിഷങ്ങളെ കൊണ്ട് മദീനത്ത് മക്കത്ത് മക്കത്ത് നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക് എത്തി ബഹിരാകാശ സഞ്ചാരം നടത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഭരണ വ്യവസ്ഥിതിയെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ തിരുഹളറത്തിലേക്ക് വിളിപ്പിക്കപ്പെട്ടു. എങ്ങനെ അവിടെ എത്തിയത്? അത് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശ്വസിച്ചു എന്നല്ലേ? ഒന്നും ചോദിക്കാതെ അങ്ങനെ പോയി, ഏത് വാഹനത്തിലെ പോയി എന്ന് ചോദിച്ചു. അങ്ങനെ അതിനെ പറ്റിയൊന്നും അന്വേഷിച്ചിട്ടില്ല. റസൂൽ പറഞ്ഞത് വിശ്വസിച്ചു. അതാണ് അള്ളാഹുമ്മ ഈമാനക ഈമാനി അബീബക്കർ നമ്മൾ പറഞ്ഞത്. മുമ്പ് മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ നിസാബൂറിൽ വന്നപ്പോൾ നിസാബൂറിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇമാം റാസി തങ്ങളെ കാണാൻ വന്നു എന്നാണ്.
അപ്പൊ അവിടെ ഒരു സ്ത്രീ കാണാൻ പോയില്ല. അപ്പൊ എല്ലാവരും ചോദിച്ചു ഈ പെണ്ണിനോട്, എന്താണ് ഇമാം റാസി തങ്ങൾ ഇവിടെ എത്തിയിട്ട് മൂപ്പരെ കാണാൻ വരാത്തത്? ആരാണ് ഇമാം റാസി തങ്ങൾ എന്ന് നിനക്കറിയോ? അള്ള ഉണ്ട്, അള്ളാഹുവിന്റെ വുജൂദിയത്ത് ഇസ്ബാത്ത് ചെയ്തുകൊണ്ട്, അതിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട്, അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ ഇസ്ബാത്ത് ചെയ്തുകൊണ്ട് ആയിരമാ ആയിരത്തി ചില്ലാനും ലക്ഷ്യങ്ങളെ കൊണ്ട് സ്ഥിരപ്പെടുത്തിയ മഹാനാണ്. അതോടുകൂടി എല്ലാ പിന്നെ ഇൽമിന്റെ എല്ലാ മേഖലയിലും വലിയ പണ്ഡിതനായിരുന്നു. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതി, തഫ്സീർ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, ഹദീസിന്റെ വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഉസൂൽ ഫിഖ്ഹിൽ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, ഫിഖ്ഹിൽ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, അങ്ങനെ ഫൽസഫയിൽ ഇങ്ങനെ എല്ലാ വിഷയത്തിലും ഗ്രന്ഥങ്ങൾ എഴുതിയ വലിയ മഹാനാണ് ഇമാം റാസി. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വഹദാനിയത്തിനെയും അള്ളാഹുവിന്റെ വുജൂദിനെയും ഒക്കെ ആയിരം ലക്ഷ്യങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് സ്ഥിരപ്പെടുത്തിയ മഹാനാണ് ഇമാം റാസി തങ്ങൾ. ഇതിന് ഇമാം റാസി തങ്ങളെ കാണാൻ വരാൻ ചോദിച്ചു. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് അള്ള ഉണ്ടെന്ന് വിശ്വസിക്കാൻ, അള്ള ഏകനാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് ആയിരം ലക്ഷമൊന്നും ആവശ്യമില്ല. അള്ള ഉണ്ടെന്ന് അള്ള പറഞ്ഞു, അള്ള ഉണ്ടെന്ന് അള്ളാഹ് റസൂലും പറഞ്ഞു, അപ്പൊ ഞാൻ വിശ്വസിച്ചും ചെയ്തു. അപ്പൊ ഇമാം റാസി തങ്ങളോട് അവിടുത്തെ ആളുകൾ പോയി പറഞ്ഞു, ഇവിടെ ഒരു പമ്പ്രന്തമുണ്ട് തങ്ങളെ, അവളോട് നിങ്ങളൊന്ന് കാണാൻ വരാൻ എന്ന് ചോദിച്ചു. അപ്പൊ അവൾ പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് എനിക്കൊന്നും ഈ ആയിരം ലക്ഷങ്ങൾക്കൊന്നും ആവശ്യമില്ല, അതെന്തെന്ന് അള്ള പറഞ്ഞു, അള്ളാഹ് റസൂൽ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. അപ്പൊ ഇമാം റാസി തങ്ങൾ പറഞ്ഞു, അള്ളാഹുമ്മ ഈമാൻ ഈമാനില്ല ജോസ്, ഈ വെറുതെ സ്ത്രീന്റെ ഇമാം പോലത്തെ ഇമാം കൊണ്ടത് പുരനെ. അപ്പൊ എന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് വിശ്വസിച്ചു, സഹാബത്ത് അത് വിശ്വസിച്ചു. റസൂലുള്ള ബഹിരാകാശ സഞ്ചാരം നടത്തി എന്ന് വന്നപ്പോൾ അതിന് ചോദ്യം ചെയ്തിട്ടില്ലല്ലോ, അത് എങ്ങനെ നിങ്ങൾ പോയത്, ഇതിന്റെ പേടകം തീർന്ന് നിങ്ങളങ്ങനെ പോയപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് വായു കിട്ടീന, അല്ലെങ്കിൽ ഓക്സിജൻ കിട്ടീന, അതിനെന്ത് നിങ്ങളെ കയ്യിലുണ്ടായിന്? അപ്പൊ അതിനുള്ള ഓക്സിജൻ അവിടെ ഉണ്ടായിട്ടുണ്ട്, അതിനൊരു വാഹനം ഉണ്ടായിട്ടുണ്ടാവും. ആ വാഹനം ഇല്ലെങ്കിലും എന്താ സഞ്ചരിക്കാം, അതിന് എന്ത് മതി, ഈമാനെ വികസിപ്പിച്ചെടുത്താൽ മതി എന്നാ അതിൻ്റെ അർത്ഥം. റസൂലുള്ള പല യുദ്ധങ്ങൾ നടക്കുമ്പോൾ മദീനത്തിൽ നിന്നും കൊണ്ട് പറഞ്ഞു പല യുദ്ധത്തിന്റെ അവസ്ഥകളെ പറ്റി. യുദ്ധത്തിൽ ഇന്നവൻ വധിക്കപ്പെടുന്നു, ഇന്നവൻ നേതൃത്വം നൽകണം എന്നൊക്കെ പലതും പറഞ്ഞല്ലോ. അത് അന്ന് ടെലിവിഷൻ ഉണ്ടായിട്ടാ, അല്ലെങ്കിൽ ഇത് ചില മറ്റു മാധ്യമങ്ങളുണ്ടായിട്ടാ? ഒന്നുമില്ല. നജാസി രാജാവ് മരിച്ചപ്പോൾ റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞു, നല്ലൊരു മനുഷ്യൻ മരിച്ചു പോയിട്ടുണ്ട്. അതെങ്ങനെ ആ വിവരം എങ്ങനെ കിട്ടി? അള്ള അറിയിച്ചു കൊടുത്തിട്ട് കിട്ടി എന്നുള്ളത്. അള്ള അറിയിച്ചു കൊടുക്കാതെ ആർക്കും ഒന്നും കിട്ടൂലല്ലോ. അപ്പൊ നമുക്ക് ഇതിപ്പോ ബൈക്കാണെന്ന് എനിക്ക് പറയണമെങ്കിൽ അള്ള അറിയിച്ചു തരണം, നമ്മളെ മുന്നിലുള്ളതാണെങ്കിൽ. അതാ അങ്ങനെ പറയാം.
അപ്പോ അതിനെ മനസ്സിലാക്കാനുള്ള ഒരു ഇന്ന് ഭൗതിക ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് പലതും നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ അതിനൊക്കെ ഒരു അതിർത്തികളുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പേടകം കേട് വന്നാലും അവിടെ നിൽക്കുമല്ലോ. പേടകത്തിന് തകരാറ് പറ്റിയാൽ പിന്നെ വേറെ പേടകം ഇവിടുന്ന് അയക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിനെ വേറെ ഇവിടുന്ന് റിമോട്ട് ചെയ്യേണ്ടി വരും. ആ പേടകം കേട് വരില്ല എന്നാ പറയേണ്ടത്. അമ്പിയാക്കന്മാർ ഉപയോഗിക്കുന്ന പേടകം അല്ലെങ്കിൽ ഔലിയാക്കന്മാർ ഉപയോഗിക്കുന്നതായ അവർക്ക് ആകാശത്തിൽ കൂടി പറന്ന പരിപാടി എവിടെ? അത് വിമാനം നമ്മളും പറക്കണില്ല, നമ്മൾക്ക് വിമാനം വേണം പറക്കാൻ, അതിനകത്ത് നമുക്ക് പറക്കാൻ കഴിയൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബ അപ്പൊ സഹാബത്ത് അത് വിശ്വസിച്ചു യുദ്ധത്തിനെ പറ്റി നബി പറഞ്ഞത്. അതെന്നാ ഞങ്ങൾക്ക് ഞങ്ങൾ വിശ്വസിക്കൂല, യുദ്ധം കഴിഞ്ഞ് വേറ്റുന്നിട്ട് ഞങ്ങൾ വിശ്വസിക്കുള്ളൂ എന്നല്ല അവർ പറഞ്ഞത്. ആ പറഞ്ഞവർ വിശ്വസിച്ചു എന്നല്ല, മരണപ്പെട്ടവരുടെ കുടുംബത്തിൽ ചെന്നും കൊണ്ട് അവർക്ക് അനുശോച പിന്നെ അവരെ സമാധാനിപ്പിക്കാനും മറ്റും റസൂലുള്ള പറഞ്ഞയച്ചു സഹാബത്തിന്. ഓരത് പോയി ചെയ്തില്ല, ഞങ്ങൾക്കത് വിശ്വാസമില്ല, ഞങ്ങൾ അവരെ കുടുംബത്തിൽ പോയിട്ട് അപ്പൊ അത് പറയില്ല എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞോ. മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു യുദ്ധത്തിന് വേണ്ടിയിട്ട് സൈന്യത്തിനയച്ചപ്പോൾ സൈന്യാധിപനോട് ശത്രുക്കൾ ഒന്നും കൊണ്ട് അപകടത്തിൽ ചെയ്യും എന്ന് മനസ്സിലാക്കിയതോട് ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു. ആയിരത്തില്ലാനും മൈലുകൾ ദൂരത്തുള്ള സ്ഥലത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു. അയാളത് കേട്ടു. എങ്ങനെയാന്ന് ഈ വയറുള്ള ഫോണോ വയറില്ലാത്ത ഫോണോ ഉണ്ടായിരുന്നോ? ഇല്ല. അങ്ങനെ ഈ അപ്പോ ഇന്ന് നമ്മൾ ലോകത്തുള്ള വല്ല നമ്മളൊരു കൊട കൊടക്ക് കീഴിലെന്നോ അല്ലെങ്കിൽ തുമ്പിനുള്ളിന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഇത് റസൂൽ മുമ്പ് പറഞ്ഞതല്ലേ, തുയ്യത്തില്ലാർന്നു കുല്ലുഹ തുയ്യത്തില്ലാർന്നു കുല്ലുഹ എന്നൊക്കെ റസൂൽ പറഞ്ഞില്ലേ. ഭൂമി മുഴുവൻ എനിക്ക് ചുരുട്ടി ചുരുട്ടപ്പെട്ടു എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ളതായ ചെറുതും വലുതുമാവുന്ന എല്ലാ രഹസ്യങ്ങളും അത് മനസ്സിലാക്കാനുള്ളതായ പ്രത്യേകമാവുന്നതായ ഒരു ഖുവ്വത്തിന് എനിക്ക് നൽകപ്പെട്ടു എന്നാണ്. കാലാവസ്ഥയെ പറ്റി നിരീക്ഷിച്ചില്ലേ, അത് വല്ലപ്പോഴും തെറ്റിയിട്ടുണ്ടോ? ഒരിക്കലും തെറ്റിയിട്ടില്ല. ഇന്ന് മഴ പെയ്യും പെയ്യൂല എന്നല്ല റസൂല് പറഞ്ഞത്, അല്ലെങ്കിൽ ഇന്ന് കാറ്റടിക്കും അടിക്കൂല എന്നല്ല, അല്ലെങ്കിൽ ഇത്ര ഡിഗ്രി അടിക്കും അടിക്കൂല എന്നല്ല. റസൂല് പറഞ്ഞ ഡിഗ്രിക്ക് കാറ്റടിച്ചു, അങ്ങനല്ലേ തബൂക്ക് യുദ്ധത്തിൽ റസൂല് പറഞ്ഞു. തഹുബുല്ലൈല തരിഹും ശദീദ്, അന്ന് ശക്തമായ കാറ്റടിച്ചു. ഫലാ ഒരാൾ ഇറങ്ങി പുറത്തു പോകരുത് എന്ന് പറഞ്ഞു. വലിയ കുല്ലുൻ ബഈറഹു, ഓരോരുത്തരും ഒട്ടകത്തിന് ശക്തമായ നിലക്ക് കെട്ടിയിട്ടെ. ഒരാൾക്ക് തോന്നി എന്താ പുറത്തു പോയാൽ, അയാൾ പുറത്തു പോയി നോക്കി ഫഅൽഖത്ഹു റീഹു അലാ ജബലി തയ്യീൻ, തയ്യീ പർവ്വതത്തിൽ കൊണ്ടുപോയി കാറ്റ് കൊണ്ടുപോയിട്ടു എന്നാ റസൂലുള്ള പറഞ്ഞ അതേ രൂപത്തിൽ കാറ്റടിച്ചില്ലേ. അടിക്കും അടിക്കൂല എന്നല്ല, അടിക്കാൻ സാധ്യതയുണ്ട് ഇല്ല എന്നല്ല റസൂല് പറഞ്ഞത്. കാരണം അത് ശരിയായ അതിന്റെ രേഖ നോക്കിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. അപ്പൊ അങ്ങനെ ലോകത്തുള്ളതായ ആ അങ്ങനത്തെ ലോകത്തുള്ള പല മറഞ്ഞ കാര്യങ്ങളെ പറ്റി മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്കോ ഔലിയാക്കന്മാർക്കോ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു.
അത് അത് എങ്ങനെ മനസ്സിലാക്കിയതുള്ളതാ. അതും ചില മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അത് ഇലാഹിയായ മാധ്യമങ്ങളാണ്. ഇന്ന് മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രജ്ഞന്മാർ പലതും മനസ്സിലാക്കുന്നത് പോലെ ഈ മാധ്യമങ്ങൾ ഭൗതികമായ മാധ്യമങ്ങളാണ്. ഇതേ വ്യത്യാസവും. അങ്ങനെ ആചാരങ്ങൾ, നമ്മളോട് ബന്ധപ്പെട്ട പല ആചാരങ്ങളും, ഈ ആചാരങ്ങളൊന്നും വെറുതെ നമ്മൾ ചെയ്യല്ല. ആചാരങ്ങളൊക്കെ ശരിയായ ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളാകുമ്പോൾ ആ ദിവസത്തിനെ താരതമ്യം ചെയ്യണം, ബഹുമാനിക്കണം എന്നാ. അത് വമൻ യുഅസ്സിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് പറഞ്ഞ ആയത്തിന്റെ ആ വ്യാഖ്യാനത്തിൽ ഉൾക്കൊണ്ടതാണ് അതൊക്കെ. അപ്പൊ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ സഹാബിയാത്താവുന്ന ഭീമാർക്കൊരു പതിവുണ്ടായിരുന്നു, അല്ല പലഹാരം ഉണ്ടാക്കി പള്ളിയിൽ കൊടുത്തേക്കാണ്. അത് നമ്മളൊന്നും ചെയ്തു പോരുന്നു. അത് മല്ലാക്കാക്ക് തിന്നാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മുസ്ലിയാക്ക് തിന്നാൻ വേണ്ടിയാണ്, മുക്രിക്ക് തിന്നാൻ വേണ്ടിയാന്ന് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. അത് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തേക്കാം, അല്ലെങ്കിൽ കൊടുത്തേക്കണ്ട, അത്രേ പറയാനുള്ളൂ. ആചാരങ്ങളൊന്നും എതിർക്കാൻ വേണ്ട. ആചാരങ്ങൾ അംഗീകരിക്കപ്പെടേണ്ട പല ആചാരങ്ങളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ സഹാബിയാത്തിൽപ്പെട്ട ഒരു ബീവി, അവരെന്ത് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഒരു പലഹാരം ഉണ്ടാക്കി കൊണ്ടുവന്നു. ആ പലഹാരം ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ മൂപ്പത്തി അവരുടെ ഈത്തപ്പഴ തോട്ടത്തിലേക്ക് പോകുന്ന വെള്ളം പോണ ചാലിന്റെ ചുറ്റും ഒരു ചീര വാരിക്കൊരു പുല്ല് പിടിപ്പിക്കും. അതരിഞ്ഞ് അതും കുറച്ച് വെട്ടി നുറുക്കിയിട്ട് കുറച്ച് മധുരട്ട് കുറച്ച് മാംസട്ട് പൊടിയൊക്കെ തട്ടി ഒരു പലഹാരം കൊണ്ടുവന്നു. സഹാബത്ത് പറയാണ്, കുന്നാൻ അതമന്ന യൗമൽ ജുമാ, ഞങ്ങൾക്കൊക്കെ ജുമാ ദിവസമായാൽ വേണ്ടിയില്ലായിരുന്നു എന്ന് ഞങ്ങൾ ആഗ്രഹിക്കും. ഈ ത്വാമിയ, ഈ ബീവി കൊണ്ടുവരണ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ മുപ്പത്തേഴ് വെള്ളിയാഴ്ച രാവിലെ വന്ന് ആ പള്ളിന്റെ പുറത്തുള്ള ആ മുറ്റത്തൊരു മൂലയിൽ ഇരിക്കുന്ന എന്ന് തന്നെ പള്ളി കയറി നിൽക്കില്ല ജുമാക്ക് എന്നുള്ള അർത്ഥം. അവിടെ ഒരു മൂലക്ക് ഇരിക്കുന്നു. എന്നിട്ട് സഹാബത്തൊക്കെ ജുമാ കഴിഞ്ഞ് വന്നാൽ ഇങ്ങനെ ചെന്നിട്ട് കുന്നാൻ ഉസല്ലി അലൈഹ, ഞങ്ങളൊക്കെ ഈ ബീവിക്ക് ചെന്ന് സലാം പറയും. എന്നിട്ട് ഇത് ചമ്മന്തി നാമക്കളെ മൈക്ക് കുറച്ച് തൊട്ട് താമക്കും, അത്രേ ഉണ്ടാവുള്ളൂ. എന്നാ റസൂലുള്ളാഹിക്ക് ആ ബീവിയോട് പറഞ്ഞോടെ എന്നാ, ഈ ഇത് വെള്ളിയാഴ്ച ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് പെണ്ണെ, ഇങ്ങനെ വല്ല പലഹാരം ഉണ്ടാക്കിക്കൊടുന്നാൽ ഇവിടെ എന്താക്കുമെന്നറിയോ, പിന്നീട് വരുന്ന ആളുകൾ മനസ്സിലാക്കും ഇങ്ങനത്തെ പുണ്യമായ ദിവസങ്ങളിലൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കി പള്ളിക്ക് കൊണ്ടുപോകണം. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മത്തിൽ മുജ്തഹിദീങ്ങൾ എന്ന് പറഞ്ഞൊരു കൂട്ടർ വരാൻ പോകുന്നുണ്ട്, അവരും ഇങ്ങനെ മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് ആ പണിക്ക് ഇജ്ജ് നിൽക്കരുത്, ഇന്ന് ഏതായാലും ഇജ്ജ് കൊടുന്നു, ഇനി അടുത്ത വെള്ളിയാഴ്ച ഈ പണിക്ക് നിൽക്കണ്ടെന്നാണ് റസൂല പറയേണ്ടത്. റസൂല പറഞ്ഞോ? അതിന് അതിന് നിരുത്സാഹപ്പെടുത്തിയില്ല. അതിൻ്റെ അർത്ഥം എന്താ? പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ അതിന് ആ പതിവാണ് നമ്മളവിടെയൊക്കെ നടക്കുന്നത്. റബീ പിന്നെ ഷാബാൻ പതിനഞ്ചിന് ചിലപ്പോൾ പള്ളിക്ക് ചീർഞ്ഞു കൊണ്ടുപോകും, അല്ലെങ്കിൽ പള്ളി ചീർഞ്ഞുണ്ടാക്കും. റജബ് ഇരുപത്തേഴ് ഒരു പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. റസൂലുള്ളാഹിക്ക് മിഅ്റാജിന് പോയ ദിവസം എന്ന് പറഞ്ഞാൽ അത് പ്രധാനപ്പെട്ട ദിവസമല്ലേ? ആ ദിവസത്തിലെ തഅലീം ചെയ്യുകയാണ്. അതാണ് നമ്മൾ നോമ്പ് വെക്കണോടി അന്ന് ആ ദിവസത്തിൽ. കാരണം അതിന് തഅലീം ചെയ്യണം. പിന്നെ നോമ്പിനെ ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ച് നടന്നിട്ട് കാര്യമില്ല. അത് അവനിക്ക് അവൻ്റെ ഈമാനിൽ നിന്നുണ്ടാവുന്നതാണ്.
അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിഅ്റാജ് വേണ്ടി സൗകര്യം ചെയ്യപ്പെട്ട ആ ദിവസം അതൊരു പുണ്യമായ ദിവസം തന്നെ. റസൂലുള്ള അത് നോമ്പോറ്റ് വരട്ടെ വരാതിരിക്കട്ടെ, എങ്ങനെ എഴുതാലും ആ ദിവസത്തിൽ നമ്മൾ ആദരിക്കണം. അങ്ങനെ സുന്നികളാവുന്ന നമ്മൾ ചെയ്തു പോരുന്ന എല്ലാ സംഗതികളും അത് വിശുദ്ധമാവുന്നതായ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും ആ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും മഹാന്മാരാവുന്ന അയിമത്ത് മശായിഖന്മാർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ നിലക്ക് ഇവിടെ യഥാർത്ഥ സഹാബത്തിൽ നിന്ന് വിശുദ്ധമാവുന്ന പരമ്പരയാവുന്ന താബീങ്ങളുടെ പരമ്പരയിലേക്ക് അവരിൽ നിന്ന് അവരെ വിഭജിച്ച് അങ്ങനെ ഇങ്ങനെ കൈകാര്യം ചെയ്തു പോകുന്നതായ വിശുദ്ധമായ ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംരക്ഷിക്കുന്നത്.